വീട്ടിൽ ഇരുന്നു കൊണ്ട് ഇത് ചെയ്ത് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് വെളുക്കാനായിട്ട് പറ്റുന്നതാണ്. വെളുക്കാനായിട്ട് മാത്രമല്ല കേട്ടോ, നമ്മളുടെ സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ് പോകാനായിട്ട്, കറുത്ത പാടുകൾ പോകാനായിട്ട്, സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകൾ മാറാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ പ്രായമാകുമ്പോൾ വരുന്നതാണ് സ്കിന്നിൽ തൂങ്ങൽ. തൂങ്ങൽ മാറി സ്കിൻ നല്ല ടൈറ്റായി യങ് ആകാനായിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണ് പറയുന്നത്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നിറം വെക്കാനായിട്ട് വീട്ടിലുള്ള ഈ സാധനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ പറ്റുമെന്നാണ് പറയുന്നത്. ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് വീട്ടിലുള്ള മഞ്ഞളാണ് കേട്ടോ. ഇത് എൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അമ്മ ഇവിടെ കുറച്ച് മഞ്ഞളൊക്കെ നട്ടിട്ടുണ്ട്. പച്ചമഞ്ഞളില്ലേ, അത് മണ്ണിൽ നട്ട് പച്ചമഞ്ഞൾ ഇതേ പറിക്കാറായിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും മഞ്ഞളാണ് നമുക്ക് വേണ്ടത്. ഇത് ഞാൻ ഫുൾ ബോഡിയിലേക്കായിട്ടാണ് എടുക്കുന്നത്. ഫുൾ ബോഡി ഉപയോഗിക്കാൻ ആ രണ്ട് കഷ്ണം മഞ്ഞൾ മാത്രം മതി കേട്ടോ. അത് നന്നായി കഴുകി മണ്ണൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു ചതക്കല്ലില്ലേ, ചതക്കല്ലിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. മിക്സിയിലിട്ട് അരയ്ക്കണമെങ്കിൽ അരയ്ക്കാം, ചതക്കല്ലുണ്ടെന്നുണ്ടെങ്കിൽ ചതച്ചെടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അങ്ങനെ മിക്സിയിലിട്ട് അരയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ചെയ്യാവുന്നതാണ്, ആണുങ്ങൾക്കും ചെയ്യാം. പക്ഷേ മഞ്ഞളായതുകൊണ്ട് തന്നെ മീശ താടി അവിടെയൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് തുടച്ച് കളയണം. അതായത് മീശ താടിയുടെ അവിടെയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട് ഹെയർ പോവാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൺപുരികത്തിലാവാതെയും നോക്കണം. അല്ലാതെ സ്കിന്നിലിടുന്നതുകൊണ്ട് യാതൊരു വക പ്രശ്നവും ഇല്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ മഞ്ഞൾ നമ്മളിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് അതിത്രയാണ് നമുക്ക് ശരീരം മുഴുവനായിട്ട് ഉപയോഗിക്കാനായിട്ട് വേണ്ട ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു മുട്ടയുടെ വെള്ളയാണ് വേണ്ടത്. മുട്ടയുടെ മഞ്ഞ നമുക്ക് പാക്കിനായിട്ട് ആവശ്യം. നമ്മൾ ചതച്ചെടുത്തിരിക്കുന്ന മഞ്ഞൾ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് പോലെ ആക്കാനായിട്ടുള്ള അത്രയും ക്വാണ്ടിറ്റിയിലാണ് മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടു ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. അത്രയും മുട്ടയുടെ വെള്ള നമ്മൾ ചേർത്ത് കൊടുക്കണം. മുട്ട വെള്ളയിൽ ധാരാളം പ്രോട്ടീൻ ഉണ്ട്. അത് നമ്മളുടെ സ്കിന്നിൻ്റെ തൂങ്ങലൊക്കെ പെട്ടെന്ന് മാറ്റാനായിട്ട്, സ്കിന്ന് നല്ല യങ് ആവാനായിട്ട്, സ്കിന്ന് കുറച്ചും കൂടി ഗ്ലോ ആവാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ് മുട്ടവെള്ള വെച്ചിട്ടുള്ള പാക്ക് കേട്ടോ. ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്ര കണ്ട് മാറ്റം തരുന്ന ഒരു സൂപ്പർ പാക്കാണിത്. പിന്നെ മഞ്ഞളിൻ്റെ അലർജി ചില ആളുകൾക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അതായത് നൂറിൽ ഒരാൾക്കൊക്കെ മഞ്ഞൾ പറ്റാതെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ മഞ്ഞളിൻ്റെ അലർജി ഉണ്ടോ എന്നൊക്കെ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ശരീരം മുഴുവനായിട്ട് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നൂറിൽ ഒരാൾക്ക് ഇപ്പം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണെന്നുണ്ടെങ്കിലും ചില ആളുകൾക്ക് അലർജി ഉണ്ടാവാറുണ്ട്. ഇനിയാണ് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്നത് മുൾട്ടാണി മിട്ടി. പല ആളുകളും കേട്ടിട്ടുണ്ടാവാം മുൾട്ടാണി മിട്ടി. മുൾട്ടാണി മിട്ടി നമ്മളുടെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകളെല്ലാം മാറ്റി വളരെ പെട്ടെന്ന് തന്നെ നിറം വെക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഈ ഒരു പാക്കറ്റിന് മുപ്പത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ.
ഒരുപാട് റേറ്റുള്ള സംഭവം ഒന്നല്ല ഇത്. മുൾട്ടാണി മിട്ടി നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ പോവാൻ, കരിവാളിപ്പ് പോവാനായിട്ട്, നിറം വെക്കാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ്. ഇത് പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് റോസ് വാട്ടറിൻ്റെ കൂടെയോ പാലിൻ്റെ കൂടെയൊക്കെ മിക്സാക്കി ഉപയോഗിക്കാവുന്നതാണ്. മുൾട്ടാണി മിട്ടി പ്രത്യേകിച്ച് നമുക്ക് ഓയിലി സ്കിന്നുകാർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഡ്രൈ സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഓയിലി സ്കിന്നുകാർക്ക് ഉണ്ടാകുന്ന ഓവറായിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഒത്തിരി ഡ്രൈ ആയിട്ടുള്ള ആളുകൾക്ക് പാലിൽ മുൾട്ടാണി മിട്ടി മിക്സ് ആക്കി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കിന്നിലുണ്ടാകുന്ന ഓവറായിട്ടുള്ള ഡ്രൈനെസ് മാറ്റാനായിട്ട് പറ്റുന്നതാണ്. ഒരു വൺ ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മഞ്ഞൾ, മുട്ടവെള്ള, മുൾട്ടാണി മിട്ടി ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സാക്കി കൊടുക്കുക. ഞാനിവിടെ സ്പൂൺ വെച്ചിട്ടാണ് മിക്സാക്കി കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇത് മിക്സാക്കിയതിന് ശേഷം ഫേസിലോ നെക്കിലോ അല്ലെങ്കിൽ കുളിക്കുന്നതിന് മുൻപായിട്ട് നിങ്ങളിത് ശരീരം മുഴുവനായിട്ട് തേച്ച് പിടിപ്പിക്കുക. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മിനിമം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കണം, അപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുക. അതിനുശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. കഴുകിക്കളയാനായിട്ട് നമുക്ക് സോപ്പ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ആഴ്ചയിൽ മൂന്ന് വട്ടമെങ്കിലും ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഒന്നിടവിട്ടിട്ടൊക്കെ ആയിട്ട് മൂന്ന് വട്ടമായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. ഇത് ഒരുമിച്ച് ഉണ്ടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് അങ്ങനെ നിൽക്കരുത് കേട്ടോ. കാരണം ഇതിൽ എഗ് വൈറ്റ് ചേർക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ സ്റ്റോർ ചെയ്തിട്ട് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് ഒരു ദിവസത്തേക്കായിട്ട് മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനൊക്കെ ആയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം, കിഡിലെ റിസൾട്ട് ഉറപ്പാണ്. ഞാൻ അത് റിസൾട്ടിൻ്റെ കാര്യത്തിൽ അത്രയും ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു പാക്കാണ് കേട്ടോ അത്. ചെയ്ത് നോക്കിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെയറിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ട്, അത് മുടി കൊഴിച്ചിലാവട്ടെ, മുടി വളരായികയാവട്ടെ, ഡാൻഡ്രഫ് ആവട്ടെ, അകാലനരയാവട്ടെ, എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. എത്ര കൂടിയ മുടി കൊഴിച്ചിലും ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട്, മുടി കൊഴിഞ്ഞെടുത്ത് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം.